പാർക്കിംഗ് ഏരിയയിൽ നിർത്തിയിട്ടിരിക്കുന്ന അവളുടെ കാറിലേക്ക് കയറുന്നത് ആ കാർ സ്പീഡിൽ പോകുന്നതും ഗ്ലാസ് ഡോറിലൂടെ നോക്കി നിന്നു ഭദ്രൻ. ആ പോയ സാധനത്തെ എങ്ങനെ ഞാൻ വളയ്ക്കും എൻ്റെ ഈശ്വരാ, നെഞ്ചിൽ കൈവച്ച് മെല്ലെ പറഞ്ഞു പോയി ഭദ്രൻ. അവനൊരു ദീർഘശ്വാസം എടുത്ത് പുറത്തേക്ക് നടന്നു. പാവം ചെക്കൻ, അതിൻ്റെ ഒരു വിധി. ഒരു മാസമെങ്കിലും കണ്ടാൽ മതിയായിരുന്നു. ഭദ്രനെ നോക്കി പരസ്പരം പറഞ്ഞു അവിടെയുള്ളവർ. അവർക്കറിയില്ലല്ലോ അവൻ്റെ ലക്ഷ്യം ജോലിയല്ല നന്ദയാണെന്ന്. അവന് വേണ്ടത് സാലറി അല്ല, അവളുടെ സ്നേഹമാണെന്ന്. നന്ദ പറയുന്നത് പോലെ ഒരു ടാക്സി വിളിച്ച് അവൻ കുറച്ച് വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളും വാങ്ങി എങ്ങനെയൊക്കെയോ ഫ്ലാറ്റിലെത്തി. ഓഫീസ് മാനേജർ ഫ്ലാറ്റിൻ്റെ കീ അവനെ ഏൽപ്പിച്ചിരുന്നു. ഫ്ലാറ്റിലെത്തിയതും അവനാകെ അന്തം വിട്ട് കുറച്ചു നേരം അങ്ങനെ നിന്നു. പിന്നെ മെല്ലെ എല്ലായിടവും ഒന്ന് ചുറ്റി നടന്ന് കണ്ടു. വന്നു കയറിൽ ആദ്യം കാണുന്നത് ഒരു വലിയ ഹാളാണ്. അവിടെയാണ് സോഫ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കുറച്ചു മാറി ഒരു ഡൈനിങ് ഏരിയ ആണ്. ഒരു വലിയ ടേബിളും ചുറ്റും 6 കസേരകളും ഒതുക്കി വെച്ചിരിക്കുന്നു. അവിടെ തന്നെ ഒരു ഓപ്പൺ കിച്ചനും ആണ്. ഹാളിൽ നിന്ന് നോക്കിയാൽ കിച്ചൺ വരെ കാണാം. വലത്തെ സൈഡിലായി 2 വലിയ മുറികളാണുള്ളത്. 2 മുറിയും ഒരുപോലെയാണെങ്കിലും ഒരു മുറി ഓഫീസ് വർക്കിന് മാത്രമുള്ളതാണ്. അതിലൊരു ടേബിളും ചെയറും പിന്നെ ഓഫീസിലേക്ക് വേണ്ട സാധനങ്ങൾ വെക്കാൻ മാത്രമായി ഒരു ഷെൽഫുമാണുള്ളത്. 2 മുറിയിലും ബാത്റൂമുണ്ട്. മറ്റേ മുറിയിൽ നടുവിൽ തന്നെ ഒരു വലിയ കട്ടിലാണുള്ളത്. പിന്നെ ഡ്രസ്സ് വെക്കാൻ വേണ്ടി മാത്രം ഒരു ഡ്രസ്സിംഗ് റൂമുണ്ട്. 2 റൂമിൽ കുഞ്ഞൊരു സോഫ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കട്ടിലിനടുത്തായി ഒരു ടീപ്പോയും ഉണ്ട്. ഈ ബാത്റൂം തുറന്നും ആകെ ഞെട്ടി നിന്ന് പോയി ഭദ്രൻ. ഒരു വലിയ ബാത്റൂമിന് നടുവിലായി ഒരു ഗ്ലാസ് ഡോറുണ്ട്. ബാത്റൂമിലേക്ക് കയറിയാൽ ആദ്യം കാണുന്നത് വലിയൊരു കണ്ണാടിയാണ്. അതിന് താഴെ ഒരു വലിയ വാഷ് ബേസുമുണ്ട്. അപ്പുറത്തായി കിടന്ന് കുളിക്കുന്നുള്ളതും ഷവറും എല്ലാമുണ്ട്. ഫുൾ വൈറ്റായ ബാത്റൂമിൽ നടുവിലായി ഒരു ബ്ലാക്ക് ഇറ്റാലിയൻ മാർബിൾ പതിച്ചിട്ടുണ്ട്. ഫ്ലാറ്റ് മുഴുവൻ വൈറ്റ് കളറിലാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ചുമരിൽ ചില സ്ഥലങ്ങളിൽ എന്തൊക്കെയോ പെയിൻറ്റിങ് തൂക്കിയിട്ടിരിക്കുന്നു. അവൻ ഇടത്തെ സൈഡിലുള്ള ബാൽക്കണിയിലേക്ക് പോയി പുറത്തേക്ക് നോക്കി നിന്നു. ആ സിറ്റി മുഴുവൻ ഇവിടെ നിന്നാൽ മനോഹരമായി തന്നെ കാണാം. താഴെ ഒരു കുഞ്ഞു പാർക്കുണ്ട്. അവിടെ കുട്ടികൾ കളിക്കുന്നുണ്ട്. ചില വയസ്സായ ആളുകൾ അവിടെയുള്ള സിമൻറ്റ് ബെഞ്ചിൽ ആ കളി നോക്കിയിരിക്കുന്നുണ്ട്. താഴെ കുറച്ച് കുട്ടികൾ കളിക്കുന്നത് നോക്കി ഒരു പുഞ്ചിരിയോടെ അവൻ നിന്നു. അപ്പോഴാണ് ഒരു കാർ അങ്ങോട്ട് വരുന്നത് അവൻ കാണുന്നത്. കാറ് കണ്ടപ്പോഴേ അവന് മനസ്സിലായി അത് നന്ദയാണെന്ന്. അവൻ ആ കാറിലേക്ക് തന്നെ നോക്കി നിന്നു. ഡോറ് തുറന്ന് നന്ദ പുറത്തേക്ക് ഇറങ്ങിയതും കുട്ടികൾ പേടിയോടെ കളി നിർത്തി അവളെ നോക്കി നിൽക്കുന്നത് കണ്ടു ഭദ്രൻ. അവൾ ആരെയും നോക്കാതെ അകത്തേക്ക് നടക്കുന്നതും കുട്ടികൾ വീണ്ടും കളിക്കാൻ തുടങ്ങിയതും ഇതെന്താ ഇങ്ങനെയെന്ന് സംശയഭാവത്തോടെ ഭദ്രൻ. നാട്ടിലെ അമ്മുവിൻ്റെയും അപ്പുവിൻ്റെയും അടുത്ത് നിന്ന് താൻ പിടിച്ചു വലിച്ചു കൊണ്ടുവരുന്ന നന്ദയെ ഓർത്തതും ആ നന്ദയല്ല ഈ നന്ദ എന്ന് അവന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചു അവൻ്റെ മനസ്സ്. ആ മുഖത്ത് എപ്പോഴൊരു ഗൗരവമാണ്. ആര് കണ്ടാലും ഒന്ന് പേടിച്ചു പോകുന്ന ഗൗരവം. താൻ ഈ നിമിഷം വരെ അവളൊന്ന് പുഞ്ചിരിക്കുന്നത് കണ്ടിട്ടില്ല. മറ്റുള്ളവരെ നോക്കിയൊന്ന് അലിവോടെ നോക്കുന്നത് കണ്ടിട്ടില്ല. ഇതാണോ ഞാൻ കണ്ട നന്ദ? താൻ സ്നേഹിച്ച നന്ദ? അല്ല, ഈ നന്ദയല്ല. പക്ഷേ ഈ ഗൗരവം വെറുമൊരു മുഖംമൂടിയാണ്. ആ മുഖംമൂടിക്കുള്ളിൽ വേറൊരു നന്ദയുണ്ട്. സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഒരു നന്ദ. ആ നന്ദയാണ് എനിക്ക് വേണ്ടത്. ആ നന്ദയിലേക്കുള്ള എൻ്റെ യാത്രയാണിത്. അവനൊരു ദീർഘശ്വാസം എടുത്ത് ബാൽക്കണിയിലായുള്ള ആ ഊഞ്ഞാലിലിരുന്നു.
കുറച്ചു നേരം അവിടെ ഇരുന്ന് നേരെ ഹാളിലേക്ക് പോയി ചുറ്റുമൊന്ന് നോക്കി ഭദ്രൻ. തൻ്റെ വീടിൻ്റെ രണ്ടിരട്ടിയുണ്ട് ആ ഫ്ലാറ്റ്. ഒരു PA എനിക്ക് ഇത്രയും സൗകര്യമുള്ള ഫ്ലാറ്റാണെങ്കിൽ നന്ദ താമസിക്കുന്നത് എങ്ങനെയുള്ള ഫ്ലാറ്റിലായിരിക്കും അവനെന്ന് ചിന്തിച്ചു. അങ്ങനെയുള്ളവൾ തൻ്റെ കൊച്ചു വീട്ടിൽ കുഞ്ഞുമുറിയിൽ തൻ്റെ നെഞ്ചോട് ചേർന്ന് കിടന്നുറങ്ങിയ രാത്രികൾ അവൻ്റെ മനസ്സിലേക്ക് വന്നു. ഈ നന്ദയ്ക്ക് തൻ്റെ വീടും നാടും എന്നെയും ഇഷ്ടമാവില്ലേ? അവളെ സ്വന്താക്കാൻ ശ്രമിക്കുന്നത് തെറ്റാണോ? അവൻ്റെ മനസ്സ് പലവിധ ചിന്തകൾ കൊണ്ട് നിറഞ്ഞു. അവൻ തളർച്ചയോടെ സോഫയിലേക്കിരുന്നു. കണ്ണുകളടച്ച് കുറച്ചു നേരം അങ്ങനെ ഇരുന്നു. ഒടുവിൽ അവനൊരു തീരുമാനത്തിലെത്തി. 6 മാസമാണ് അമ്മ എനിക്ക് തന്ന സമയം. അതിനുള്ളിൽ അവൾ തന്നെ അറിഞ്ഞു മനസ്സിലാക്കി സ്നേഹിക്കുകയാണെങ്കിൽ സ്നേഹിക്കട്ടെ, അല്ലെങ്കിൽ അവൾ പോലും അറിയാതെ അവളിൽ നിന്ന് അകന്നു പോകണം. ഒരിക്കലും പിന്നെ അവളിലേക്ക് തിരിച്ചു വരാൻ പാടില്ല. ഞാൻ അവളുടെ ആരാണെന്ന് അവൾ ഒരിക്കലും അറിയരുത്. അവൻ ഒന്നുകൂടെ മനസ്സിൽ ഉറപ്പിച്ച് എഴുന്നേറ്റു. അവൻ വാങ്ങിയ സാധനങ്ങളെല്ലാം അതിൻ്റെതായ സ്ഥാനത്ത് വെച്ചു. ഒന്ന് കുളിച്ച് അമ്മയ്ക്ക് വിളിച്ചു. അമ്മയധികമൊന്നും അവനോട് സംസാരിച്ചില്ല. നന്ദയെക്കുറിച്ച് അമ്മ ചോദിക്കാത്തത് കൊണ്ട് തന്നെ അവൻ അവളെക്കുറിച്ചുമൊന്നും അങ്ങോട്ട് പറഞ്ഞില്ല. കമ്പനിയുടെ ഫ്ലാറ്റിലാണ് താമസം എന്ന് മാത്രം പറഞ്ഞു അവൻ. അതിനെ വെറുതെ ഒന്ന് മൂളുക മാത്രം ചെയ്തു അമ്മ. രാത്രിയിൽ മാഗി ഉണ്ടാക്കി കഴിച്ച് കട്ടിലേക്ക് കിടന്നു അവൻ. ടേബിളിൽ വെച്ച ഫോണെടുത്ത് അവൻ ഗാലറി ഓപ്പൺ ചെയ്തു. തൻ്റെ കവിളിൽ അമർത്തി മുത്തി നിൽക്കുന്ന നന്ദയെ കണ്ടതും അറിയാതെ ഒന്ന് പുഞ്ചിരിച്ചു ഭദ്രൻ. ഇത്രയും ദിവസങ്ങൾ ഈ ഫോട്ടോകളാണ് തൻ്റെ ജീവൻ നിലനിർത്തിയത്. ഒരിക്കലും ഇനി കാണാൻ കഴിയില്ല എന്ന് ഉറപ്പിച്ചവൾ തൻ്റെ ഇത്രയടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ അവൾ ഭദ്രനുള്ളത് തന്നെയാ. അവനൊരു ചിരിയോടെ മനസ്സിൽ ഉറപ്പിച്ചു. ആ ഫോട്ടോയിലെ നന്ദയ്ക്ക് ഉമ്മ കൊടുത്ത് കണ്ണുകളടച്ച് കിടന്നു. തനിക്ക് മേലെയായി കിടന്ന തൻ്റെ ശരീരത്തിൽ അമർന്ന് തൻ്റെ ചുണ്ടിനൊരു ആവേശത്തോടെ കടിച്ചു നുണയുന്നവൻ. നന്ദ കണ്ണുകളടച്ച് ബെഡ്ഷീറ്റിൽ അമർത്തി പിടിച്ചു. അവളുടെ ആ പിടുത്തത്തിൽ ബെഡ്ഷീറ്റ് ചുളിഞ്ഞു പോകുന്നുണ്ട്. അവൻ്റെ ചുംബനത്തിൽ നന്ദ വല്ലാതെ കിതയ്ക്കുന്നു. അവളുടെ നെറ്റിയിൽ വിയർപ്പ് കണങ്ങൾ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അവൻ്റെ ശ്വാസം തന്നിലേക്ക് ചേരും പോലെ, അവൻ്റെ പ്രവൃത്തികൾ തന്നെ മറ്റൊരു ലോകത്തേക്ക് എത്തിക്കും പോലെ. നന്ദ കാൽവിരലുകൾ ചുരുട്ടിപ്പിടിച്ചു. അവൻ്റെ ഭാരം തനിക്ക് അറിയാൻ കഴിയുന്നുണ്ട്. അത്രയ്ക്ക് ശക്തിയോടെ അവൻ തന്നിൽ ചേർന്ന് കിടക്കുന്നു. അവൻ തൻ്റെ ചുണ്ടിൽ വല്ലാത്തൊരാവേശത്തോടെ നുണയുമ്പോൾ അതിന് സമ്മതിക്കാത്ത പോലെ നന്ദ തല അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിക്കുന്നു. അവൾക്ക് ശ്വാസം മുട്ടും പോലെ തോന്നിയതും അവനെ തൻ്റെ അധരത്തിൽ നിന്നും വിടിയിപ്പിക്കാൻ എന്ന പോലെ നന്ദ ഒന്ന് ആഞ്ഞു തള്ളി എഴുന്നേറ്റ് കണ്ണുകൾ തുറന്നു. ചുറ്റിലും നോക്കി. ഒരു സീറോ ബൾബിൻ്റെ നേരിയ വെളിച്ചം മാത്രമേ ആ മുറിയിലുള്ളൂ. അവൾ തലയിൽ കൈവച്ച് കുറച്ചു നേരം അങ്ങനെ ഇരുന്നു. പിന്നെ ഒന്നും മിണ്ടാതെ പുറത്തേക്ക് നടന്ന് ബാൽക്കണിയിൽ പോയി നിന്നു. ഇതെന്താ ഇങ്ങനെ? ഇപ്പോൾ കുറച്ചായി ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ മാത്രം. എനിക്കെന്താ പറ്റിയത്? ആരാ അത്? സ്വപ്നത്തിൽ മാത്രം കാണുന്ന ആ തിളക്കമുള്ള കണ്ണുകൾ അതാരുടെയാണ്? ആരാണവൻ? അവൾ ദൂരേക്ക് നോക്കി അറിയാതെ ചോദിച്ചു പോയി. എന്നാൽ ആ ചുംബനത്തിൻ്റെ അവകാശി ഒന്നും അറിയാതെ ഒരു ചുമരിനപ്പുറം കിടന്നുറങ്ങുന്നത് അവൾ അറിഞ്ഞില്ല. രാവിലെ മെല്ലെ കണ്ണുകൾ തുറന്ന് ബാൽക്കണിയിൽ പോയി ഒന്ന് മൂരി നിവർന്നു ഭദ്രൻ പുറത്തേക്ക് നോക്കി നിന്നു. കുട്ടികൾ താഴെ ആ പാർക്കിൽ കളിക്കുന്നുണ്ട്. വയസ്സായവർ എന്തൊക്കെയോ എക്സസൈസ് ചെയ്യുന്നു. അവിടെ ഓരോന്ന് പറഞ്ഞിരിക്കുന്നു. കുറച്ച് ചെറുപ്പക്കാർ ജോഗിങ്ങിന് വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്നു. ഇവന്മാർക്കൊന്നും വേറെ പണിയില്ലേ? മൂടി പൊതിച്ച് കിടക്കേണ്ട നേരത്തെ ഒരു ഓട്ടവും ചാട്ടവും. അവൻ സ്വയം പറഞ്ഞ് അകത്തേക്ക് പോയി ഒന്നുകൂടെ കിടക്കാൻ ഒരുങ്ങുമ്പോഴാണ് താഴെ നിൽക്കുന്ന നന്ദയിൽ അവൻ്റെ കണ്ണുകൾ ഉടക്കുന്നത്. ഒരു ബ്ലാക്ക് പാൻറ്റും ഒരു ബ്ലൂ കളർ ടീഷർട്ടും ഇട്ട് ജോഗിങ്ങിനായി നിൽക്കുന്നവളെ കണ്ടതും ഒരു പിടപ്പോടെ വേഗം മുഖം കഴുകി താഴേക്കോടി ഭദ്രൻ.
താഴെ എത്തിയതും നന്ദയുടെ പൊടി പോലും കാണുന്നില്ല എന്ന് കണ്ടതും ചുറ്റുമൊന്ന് നോക്കിയവൻ ഛേ, അവളെ കാണാത്ത ദേഷ്യത്തിൽ അവൻ നിലത്തേക്കൊന്ന് ചവിട്ടി പറഞ്ഞതും ചേട്ടൻ ആരെയാ നോക്കുന്നേ? അടുത്തൊരു കുട്ടിയുടെ ശബ്ദം കേട്ടതും അവൻ ആ കുട്ടിയൊന്ന് നോക്കി. അതൊരു ബ്ലൂ കളർ ടീഷർട്ടൊക്കെ ഇട്ട ജോഗിങ്ങിന് പോകുന്നൊരു ചേച്ചി ഇവിടെ നിന്നിരുന്നില്ലേ? അവൻ ചോദിച്ചതും ആ കുട്ടിയുടെ മുഖം മാറി. ചേട്ടൻ ചോദിക്കുന്നത് ഡെവിൾ ലേഡിയാണോ? ആ കുട്ടി ചോദിച്ചു. ഭദ്രൻ അവനെ നോക്കി. അല്ല, നന്ദന മഹാദേവൻ എന്ന പേര്. ഭദ്രൻ കുട്ടിക്ക് മനസ്സിലാവും പോലെ പറഞ്ഞു. പേരതൊക്കെയാ ചേട്ടാ, പക്ഷെ അതൊന്നും പറഞ്ഞാൽ ഇവിടെ ആർക്കറിയില്ല, ഡെവിൾ ലേഡി എന്ന് പറയണം, ആ കുട്ടി പറഞ്ഞു. ഭദ്രനാകെ ഞെട്ടി അവനെ നോക്കി. അതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, പക്ഷേ ഇപ്പോൾ എനിക്ക് സമയമില്ല. മമ്മ വരാൻ പറഞ്ഞിട്ടുണ്ട്. ചേട്ടൻ ഇനിയും ഇവരെ കാണണമെന്നാണെങ്കിൽ ദോ ആ റോഡിൽ അങ്ങോട്ട് ഓടിക്കോ. ഒന്നല്ലെങ്കിൽ ആരുടെയും ദേഷ്യപ്പെട്ട് നിൽക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ആരെയും നോക്കാതെ ഓടുന്നുണ്ടാവും. ആ കുട്ടി പറഞ്ഞ് അകത്തേക്ക് നടക്കുമ്പോൾ അവളുടെ അടുത്തേക്ക് പോണോ എന്നൊരു ചിന്തയോടെ നിന്നു ഭദ്രൻ. പിന്നെ രണ്ടും കൽപ്പിച്ച് ആ കുട്ടി പറഞ്ഞ വഴി ഓടുമ്പോൾ ആ കുട്ടി അവനെ നോക്കി നിന്നു. അങ്ങോട്ട് ചെല്ല്, കിട്ടേണ്ടത് കിട്ടുമ്പോൾ തോന്നേണ്ടത് തോന്നും എന്ന പോലെ. ഒരു ദീർഘശ്വാസം എടുത്ത ആ കുട്ടി അകത്തേക്ക് നടക്കുമ്പോൾ അവൻ അവളെ തേടി ഓടുകയായിരുന്നു. മാഡം, ഉറക്കെ ആരോ വിളിക്കുന്ന കേട്ടാണ് ഓടിക്കൊണ്ടിരുന്ന നന്ദ തിരിഞ്ഞു നോക്കിയത്. നന്ദ മാത്രമല്ല, അവിടെയുള്ള എല്ലാവരുടെയും കണ്ണുകൾ ഭദ്രനെ സംശയഭാവത്തോടെ നോക്കി. നന്ദ അവനെ നോക്കി വീണ്ടും ഓടാൻ തുടങ്ങി. നിൽക്ക് മാഡം, ഞാനുണ്ട്. വീണ്ടും പുറകെ ഭദ്രൻ വിളിച്ചു പറഞ്ഞതും ഒരു കിതപ്പോടെ നിന്ന് ഭദ്രനെ തുറിച്ചു നോക്കി നന്ദ. അപ്പോഴേക്കും അവൻ ഓടി അവളുടെ അടുത്തേക്ക് വന്ന് കിതച്ചു. മാഡം ഒന്ന് എന്നും ഓടാറുണ്ടോ? ഭദ്രൻ ഒരു കിതപ്പോടെ നിന്ന് ചോദിച്ചു. ഉണ്ടെങ്കിൽ? അവനെ നോക്കിയൊരു ഗൗരവത്തോടെ അവളുടെ തിരിച്ചുള്ള ചോദ്യം. ഉണ്ടെങ്കിൽ നാളെ മുതൽ ഞാനും കൂടി ജോഗിങ്ങിന് വന്നോട്ടെ? ഒരു ചിരിയോടെ അവൻ ചോദിച്ചു. അല്ല, താൻ ആരാ എൻ്റെ ഭർത്താവോ ഒരുമിച്ച് ജോഗിങ് ചെയ്യാനായിട്ട്? I am your boss. കൂടെ നടക്കാനും ഓടാനൊക്കെ തനിക്കൊപ്പം ഉള്ളവരെ നോക്കിയാൽ മതി. വന്ന പെട്ടിയുമായി ഇപ്പോൾ തന്നെ പോണമെന്നുണ്ടോ മിസ്റ്റർ ഭദ്രൻ? നന്ദ പറയുന്നതും അവനൊന്നും മിണ്ടാതെ അവളെ നോക്കി നിന്നു. അവൾ കയ്യിൽ കെട്ടിയിരിക്കുന്ന വാച്ചിലേക്ക് നോക്കി. കൃത്യം 9 മണിക്ക് ഓഫീസിലെത്തിയിരിക്കണം. എന്നിട്ട് AK ഗ്രൂപ്പ്സിൻ്റെ ഓഫീസിലേക്കുള്ള മെയിൽ ഞാൻ വരുന്നതിന് മുന്നേ അയച്ചിരിക്കണം. ഡൗട്ട് വല്ലതുണ്ടെങ്കിൽ സോഫിയോട് ചോദിച്ചാൽ മതി. അണ്ടർസ്റ്റാൻഡ്? ഭദ്രനോട് അത്രയും ഗൗരവത്തിൽ പറഞ്ഞ് വീണ്ടും ഓടി അകലുന്നവളെ നോക്കി. എനിക്ക് എന്തിൻ്റെ കേടായിരുന്നെന്ന പോലെ അരക്കയും കൈയും വെച്ച് അവളെ നോക്കി നിന്നു ഭദ്രൻ. അവൻ അവളെ ഒന്നുകൂടെ നോക്കി തിരിഞ്ഞ് ഫ്ലാറ്റിലേക്ക് തിരിഞ്ഞ് നടന്നു. കിട്ടിയല്ലേ? ഭദ്രൻ്റെ വരവ് കണ്ട് ആ കുട്ടി ചോദിച്ചു. ഒരു പുഞ്ചിരിയോടെ അവൻ കിട്ടിയെന്ന് തലയാട്ടി. ചേട്ടൻ എന്തിൻ്റെ കേടായിരുന്നു? അതിനോടൊന്നും ആരും സംസാരിക്കില്ല, വല്ലാത്തൊരു സാധനമാ. ആ കുട്ടി പറഞ്ഞതും അവൻ ചിരിയോടെ അവൻ്റെ അടുത്തായിരുന്നു. എന്താ മോൻ്റെ പേര്? ഭദ്രൻ ആ കുട്ടിയെ നോക്കി ചിരിയോട് ചോദിച്ചു. ദീപു, അവൻ പറഞ്ഞു. ആ ഡെവിൾ ലേഡി തന്നോട് വന്ന് സംസാരിച്ചാൽ താൻ എനിക്ക് എന്തു തരും? ഭദ്രൻ അത്രയും കോൺഫിഡൻസോട് ചോദിച്ചു. അവൻ വായ തുറന്നിരുന്ന് പോയി. പറയടോ, താൻ എനിക്ക് എന്തു തരും? അവനെ തട്ടി വിളിച്ച് ഭദ്രൻ വീണ്ടും ചോദിച്ചു. ഡെവിൾ ലേഡി എന്നോട് എന്നല്ല ആരോടും മിണ്ടില്ല. അങ്ങനെ മിണ്ടിയാൽ കാക്ക മലർന്ന് പറക്കും. അങ്കിളിനെ അറിയാഞ്ഞിട്ടവരെ, ദീപു പറഞ്ഞു. അങ്കിൾ നന്നായി അറിയാടോ, ഞാൻ നന്ദ ദീപുവിനോട് സംസാരിക്കുകയും ചെയ്യും, താൻ കണ്ടോ?
അവൻ്റെ തോളിലൂടെ കൈയിട്ട് ഭദ്രൻ പറഞ്ഞു. അത് നടക്കില്ല എന്ന പോലെ തലയാട്ടി ദീപു. ഒരു പുഞ്ചിരിയോടെ കണ്ണുകളടച്ച് നടക്കുമെന്ന് കാണിച്ച് ഭദ്രനും. അപ്പോഴാണ് ജോഗിങ് കഴിഞ്ഞ് നന്ദ ഓടി വരുന്നത് ഭദ്രൻ കാണുന്നത്. ആകെ വിയർത്തിട്ടുണ്ട്. മുകളിലേക്ക് കെട്ടിവെച്ച മുടിയിൽ നിന്ന് കുഞ്ഞു മുടികൾ അവളുടെ നെറ്റിയിലേക്ക് വീണ് കിടക്കുന്നുണ്ട്. അതിലൂടെ വിയർപ്പ് തുള്ളികൾ ഒഴുകിയിറങ്ങുന്നു. വല്ലാത്തൊരു പക്വതയാണ് ആ മുഖത്ത്. നടന്നു വരുന്നവൾ ദൂരെ പാർക്കിലിരിക്കുന്ന ഭദ്രനെയും ദീപുവിനെയും നോക്കി. വാച്ചിലേക്ക് നോക്കി ഭദ്രനെ നോക്കിയതും തലയിൽ കൈവച്ച് എഴുന്നേറ്റ് അവളെ നോക്കി നെളിച്ച് കാണിച്ചതും അവൻ അത്രയും ഗൗരവത്തോടെ നോക്കി അവൾ അകത്തേക്ക് നടന്നു. ദീപു പിന്നെ കാണാം, ഓടിക്കൊണ്ട് ഭദ്രൻ വിളിച്ചു പറഞ്ഞു. എന്താ അങ്കിളുടെ പേര്? ദീപു ഉറക്കെ ചോദിച്ചു. ഓടുന്നതിനിടെ തിരിഞ്ഞു നോക്കി. ഭദ്രൻ ഉറക്കെ വിളിച്ചു പറഞ്ഞ് അവൻ അകത്തേക്ക് ഓടി. പിന്നെ ഒരു ധൃതിയായിരുന്നു അവന്. കുളിയും ഡ്രസ്സിടലും എല്ലാം കഴിഞ്ഞപ്പോഴേക്കും സമയം 8:30 ആയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാനോ എവിടുന്നേലും വാങ്ങി കഴിക്കാനോ സമയമില്ലെന്ന് മനസ്സിലായതും ഉണ്ടാക്കി വെച്ച ചായ ഒറ്റ വലിക്ക് കുടിച്ചവൻ പുറത്തേക്കിറങ്ങി. അപ്പുറത്തായി അടഞ്ഞു കിടക്കുന്ന ഫ്ലാറ്റിലേക്ക് നോക്കി അവൻ താഴേക്ക് ഇറങ്ങി. കിട്ടിയ വണ്ടിക്ക് ഓഫീസിലെത്തുമ്പോൾ സമയം 9:05 ആയിട്ടുണ്ട്. ഓഫീസിൽ പഞ്ചിങ് ചെയ്ത് അവൻ എല്ലാവരോടും ഒന്ന് പുഞ്ചിരിച്ചു. അവൻ്റെ ചെയറിൽ പോയിരുന്നു. നന്ദ പല ജോലി ചെയ്യാൻ തുടങ്ങി. ഒരു 10 മണിയോടെയാണ് നന്ദ ഓഫീസിലേക്ക് വരുന്നത്. അവളുടെ വരവ് കാണുമ്പോൾ തന്നെ അറിയാതെ എഴുന്നേറ്റ് പോകും ബാക്കിയുള്ളവർ. എല്ലാവരെയും ഒന്ന് ഗൗരവത്തോടെ നോക്കുക മാത്രം ചെയ്തവൾ മുന്നോട്ട് നടന്നു. ലാപ്പിൽ നോക്കി എന്തൊക്കെയോ ചെയ്യുന്ന ഭദ്രനിൽ അവളുടെ കണ്ണുകൾ ഉടക്കിയതും അവൾ അവനെ നോക്കി. Bhadran, come to my cabin. ഭദ്രനോട് അതും പറഞ്ഞ് അവൾ വേഗം അവളുടെ ക്യാബിനിൽ കയറി. പിന്നാലെ എല്ലാവരെയും നോക്കി ഭദ്രനും. അവനെ എല്ലാവരും സഹതാപത്തോടെ നോക്കുന്നത് പോലെ തോന്നി അവന്. തോന്നലല്ല, അവനെല്ലാവരും അങ്ങനെ തന്നെയാണ് നോക്കുന്നത്. അവൻ ഡോറൊന്ന് മുട്ടി അകത്തേക്ക് കയറി. നന്ദ എന്തൊക്കെയോ പേപ്പറിൽ സൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുഖത്തെപ്പോഴത്തെയും പോലെ ഗൗരവം തന്നെയാണ്. മാഡം. അവൻ വന്നതറിഞ്ഞിട്ടും കണ്ണുകൾ ഉയർത്തി നോക്കാത്തവളെ അവൻ വളരെ പതിയെന്ന് വിളിച്ചു. ഭദ്രൻ എപ്പോഴാണ് ഓഫീസിലെത്തിയത്? തല ഉയർത്താതെ തന്നെ നന്ദയുടെ ചോദ്യം വന്നതും അറിയാതെ ഉമിനീരിറക്കി ഭദ്രൻ. ചോദിച്ചത് കേട്ടില്ലേ? ഒന്നും മിണ്ടാതെ നിൽക്കുന്നവനെ നോക്കി ഫയലടച്ച് നന്ദ ചോദിച്ചു. കേട്ടു. 9:05. ഭദ്രൻ പറഞ്ഞതും അവനെ നോക്കി നന്ദ. ഞാൻ തന്നോട് എത്ര മണിക്ക് ഓഫീസിലെത്തണമെന്നാണ് പറഞ്ഞത്? കസാരയിലേക്കൊന്ന് ചാരിയിരുന്ന് നന്ദ ചോദിച്ചു. 9 മണിക്ക്. നന്ദയെ നോക്കാതെ ഭദ്രൻ മറുപടി പറഞ്ഞു. അപ്പോൾ സീറ്റിലെ മേലയച്ചോ? ദേഷ്യം കടിച്ചമർത്തി നന്ദയുടെ അടുത്ത ചോദ്യം വന്നതും അവൻ നന്ദയെ നോക്കി. മാഡം, ഒരു 5 മിനിറ്റ്, അതിനുള്ളിൽ ഞാൻ അയച്ചോളാം. ഭദ്രൻ അത്രയും പറയുമ്പോഴേക്കും നന്ദയുടെ ദേഷ്യം പിടിവിട്ടു പോരുന്നു. തനിക്ക് തോന്നുന്നത് പോലെ വരാൻ ഇത് തൻ്റെ ഓഫീസല്ല. പറഞ്ഞ സമയത്ത് വരാനും ഞാൻ പറഞ്ഞ ജോലി കറക്റ്റ് സമയത്ത് ചെയ്യാനും പറ്റില്ലെങ്കിൽ ഇപ്പോൾ ഇറങ്ങിക്കോളൂ ഇവിടുന്ന്. ടേബിളിലായി അടിച്ച് എഴുന്നേറ്റ് നന്ദ പറയുമ്പോൾ അവർ തന്നെ എന്തിനു സഹതാപത്തിൽ നോക്കിയെന്ന് മനസ്സിലായി ഭദ്രന്. സോറി മാഡം, ഇനി ആവർത്തിക്കില്ല, ഒരു ചാൻസ് തരൂ പ്ലീസ്. ഭദ്രൻ അത്രയും താഴ്മയോടെ പറയുമ്പോൾ അവൾ അവനൊന്ന് കടുപ്പിച്ച് നോക്കി. വിത്തിൻ 5 മിനിറ്റ്സ് ആ മെയിൽ അവിടെ എത്തിയിരിക്കണം, അല്ലെങ്കിൽ നന്ദ പറഞ്ഞു. ഓക്കെ മാഡം, ഞാൻ ചെയ്തോളാം. അവൻ അവളെ നോക്കി പറഞ്ഞു. Get out. Nanda പറഞ്ഞതും ഒന്നും മിണ്ടാതെ വേഗം പുറത്തേക്ക് നടന്നു ഭദ്രൻ. ഡോർ തുറന്നു കണ്ടു എല്ലാവരും തന്നെ നോക്കിയിരിക്കുന്നത്. സാരല്ല, ആദ്യമായത് കൊണ്ടാ, ശീലമായിക്കോളും. തൻ്റെ കഴിഞ്ഞല്ലോ, ഇനി എനിക്കുള്ളതാ, പോയിട്ട് വാങ്ങിയിട്ട് വരാം.
നന്ദയുടെ ഡോറിൻ്റെ അടുത്ത് വന്ന് ഭദ്രനെ നോക്കി സോഫി പറഞ്ഞു, ഓൾ the best. Bhadran ഒരു ചിരിയോട് പറഞ്ഞു, thank you. Sophie ഒരു ചിരിയോട് പറഞ്ഞ് അകത്തേക്ക് കയറി. ഭദ്രൻ വേഗം അവൻ്റെ ജോലി ചെയ്തുകൊണ്ടിരുന്നു. പണ്ട് എൻ്റെ ഓഫീസ് ഫയലിൽ ചിത്രം വരച്ച് നടന്നവളാ, ഓളുടെ ഒരു ജാട. അറിയാതെ പിറുപിറുത്തു ഭദ്രൻ. ഭദ്രൻ എന്തെങ്കിലും പറഞ്ഞോ? സനൂപ് അവൻ്റെ ചെയർ ഭദ്രൻ്റെ അടുത്തേക്ക് നീക്കിക്കൊണ്ട് ചോദിച്ചു. ഏയ്, ഞാൻ വെറുതെ. ഭദ്രൻ്റെ ചമ്മലോടെ താൻ പറഞ്ഞവൻ കേട്ടോ എന്നൊരു പേടിയോടെ പറഞ്ഞു. മാഡത്തിൻ്റെ റൂമിൽ നിന്നും ഇറങ്ങിയ എല്ലാവർക്കും ഉള്ളതാ ഈ ഒറ്റയ്ക്ക് സംസാരം. സനൂപ് പറഞ്ഞതും ഭദ്രനും ചിരിച്ചു. എനിക്ക് ഇപ്പോൾ തന്നെ ജോലി കഴിഞ്ഞിട്ടുണ്ട്, നല്ല വിശപ്പൊന്നും കഴിച്ചിട്ടില്ല, എന്താ ചെയ്യുക? ഭദ്രൻ പറഞ്ഞു. താഴെ കോഫി ഷോപ്പുണ്ട്, അങ്ങോട്ടേക്ക് പോക്കോ, അവിടെ ഉണ്ടാവും, സനൂപ് പറഞ്ഞു. അല്ല, മാഡം വിളിച്ച, ഭദ്രൻ പറഞ്ഞു. അതൊന്നും കുഴപ്പമില്ല, ഇനി ഓരോരുത്തരെയും വിളിച്ച് കുറച്ചു നേരം ദേഷ്യപ്പെടും, അതാ പതിവ്, താൻ പോക്കോ, സനൂപ് ഒരു ചിരിയോട് പറഞ്ഞു. ഭദ്രൻ എഴുന്നേറ്റ് കോഫി ഷോപ്പിലേക്ക് നടന്നു. കുറച്ച് സമയം കഴിഞ്ഞതും സോഫി ഭദ്രനോട് വരാൻ പറയൂ. നന്ദയുടെ ക്യാബിൽ നിന്നും പുറത്തേക്ക് പോകാൻ ഒരുങ്ങുന്ന സോഫിയോടെ നന്ദ ഗൗരവത്തോടെ പറഞ്ഞു. അവൾ തലയാട്ടി പുറത്തേക്ക് നടന്നു. ഡാ സനൂപേ, ഭദ്രൻ എവിടെ? ചെയറിൽ ഭദ്രനെ കാണാതിരുന്നതും സോഫി സനൂപിനോടെ ചോദിച്ചു. അവൻ കോഫി ഷോപ്പിൽ പോയി. അല്ല, മാഡത്തിനടുന്ന് ശരിക്കും കിട്ടിയല്ലേ? സനൂപ് ഒരു ചിരിയോട് ചോദിച്ചു. അത് സ്ഥിരമുള്ളതല്ലേ, എനിക്കതൊക്കെ ശീലായി, നല്ല സാലറി ഉണ്ട്, അല്ലേ കളഞ്ഞിട്ട് പോയേനെ. അവളുടെ ഒരു ജാട. അല്ല, ഭദ്രൻ ഫ്രീ ടൈമിലല്ലാതെ എന്തിനാ പോയത്? ആ സാധനം വിളിക്കുന്നുണ്ട് അവനെ, ഇനി എന്താ പോയി പറയുക? സോഫി ഒരു ടെൻഷനോടെ പറഞ്ഞു. ആ ചെക്കൻ ഇവിടെ അധികം വാഴില്ലെന്നാ തോന്നി, അവന് മാഡത്തിന്റെ ദേഷ്യമൊന്നും സഹിക്കാൻ പറ്റില്ലെന്നാ എനിക്ക് തോന്നി. സനൂപ് പറഞ്ഞതും സോഫി ഒന്നും മിണ്ടാതെ പുറത്തേക്ക് നോക്കി ഭദ്രൻ്റെ ഫോണിലേക്ക് വിളിച്ചു. ടേബിളിരുന്ന ഫോൺ റിങ് ആയതും തലയിൽ നടിച്ച് ഭദ്രനെ തിരിഞ്ഞ് കോഫി ഷോപ്പിലേക്ക് വേഗത്തിൽ നടന്നു സോഫി. പപ്സിൻ്റെ അവസാന പീസും വായിലേക്ക് വെച്ച് ഓർഡർ ചെയ്ത കോഫി ചുണ്ടോടടുപ്പിക്കുമ്പോഴാണ് സോഫി അവന് നേരെ വരുന്നത് ഭദ്രൻ കാണുന്നത്. സോഫി വാ, നിനക്ക് കോഫി പറയട്ടെ? ചിരിയോട് ഭദ്രൻ ചോദിച്ചതിന് സോഫി അവനെ ദേഷ്യത്തോടെ നോക്കി. താനിവിടെ കോഫിയും കുടിച്ചിരുന്നോ? തന്നെ മാഡം അന്വേഷിച്ചിരുന്നു. തൻ്റെ ഇവിടുത്തെ ലാസ്റ്റ് സപ്പർ ആവണ്ടെങ്കിൽ വേഗം എഴുന്നേറ്റ് വരാൻ നോക്ക്. കുഞ്ഞൊരു ദേഷ്യത്തോടെ സോഫി പറയുമ്പോൾ ഭദ്രൻ വേഗം ചാടി എഴുന്നേറ്റ് അവളുടെ പിറകെ നടന്നു. എന്തിനാ മാഡം വിളിക്കുന്നേ? നടത്തത്തിൻ്റെ ഇടയിൽ സോഫിയോടെ ചോദിച്ചു ഭദ്രൻ. അറിയില്ല, തന്നോട് മാഡത്തിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ പറഞ്ഞു. സോഫി അവനെ നോക്കി പറഞ്ഞു. അവനവളുടെ ഒപ്പം നടന്നു. നന്ദയുടെ ക്യാബിലെത്തിയതും സോഫി അവനെ നോക്കി. അയ്യേ, ഇതെന്താ തൻ്റെ ഷർട്ടിൽ? ഭദ്രനെ നോക്കി സോഫി പറഞ്ഞു. അവളുടെ കർച്ചീഫ് കൊണ്ട് അവൻ്റെ ഷർട്ട് തുടച്ചു കൊണ്ടിരുന്നു സോഫി. അപ്പോഴാണ് ഭദ്രൻ ശ്രദ്ധിക്കുന്നത്. കഴിച്ച പപ്സിൻ്റെ കുഞ്ഞു പൊടികൾ ഷർട്ടിൽ പറ്റിപ്പിടിച്ചിട്ടുണ്ട്. ഭദ്രൻ ഒരു പുഞ്ചിരിയോടെ സോഫി ചെയ്ത് നോക്കിയിരുന്നു. ലാപ്പിൽ നിന്ന് കണ്ണെടുത്തൊന്ന് മൂരി നിവർന്നു നോക്കുമ്പോഴാണ് നന്ദയുടെ കണ്ണുകൾ CCTVയിലേക്ക് പതിഞ്ഞത്. പുഞ്ചിരിച്ചു നിൽക്കുന്ന ഭദ്രനും അവൻ്റെ ഷർട്ടിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്ന സോഫിയും. നന്ദ ഒന്നുകൂടെ ആ ക്യാമറയിലേക്ക് നോക്കി. വല്ലാത്തൊരു ദേഷ്യം ഉള്ളിലേക്ക് വരും പോലെ കൈകൾ ചുരുട്ടിപ്പിടിച്ച് കസാരയിൽ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് നടക്കുമ്പോൾ നന്ദയുടെ ഉള്ളിൽ ദേഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെ എങ്ങാനും മാഡത്തിൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നെങ്കിൽ തന്നെ അപ്പോൾ തന്നെ പുറത്താക്കും. മാഡത്തിനെല്ലാം നീറ്റായിരിക്കണം, അതിപ്പോൾ ഡ്രസ്സായാലും ചെയ്യുന്ന വർക്കായാലും. അവൻ്റെ ഷർട്ടിൽ ഒന്നുകൂടെ തുടച്ചു കൊടുത്ത് സോഫി പറയുമ്പോൾ അവൻ്റെ മനസ്സിലേക്ക് വന്നത് തൻ്റെ ഡ്രസ്സിൽ മുഴുവൻ അഴുക്കാക്കി ഒന്നും ചെയ്യാത്ത പോലെ നിഷ്കളങ്കമായി നിൽക്കുന്ന നന്ദയായിരുന്നു.
അതോർക്കെ ഒന്ന് ചെറുതായി ചിരിച്ചു പോയി ഭദ്രൻ. താനെന്താ ചിരിക്കുന്നേ? ഭദ്രൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി സോഫി ചോദിച്ചു. ഏയ് ഒന്നുമില്ല സോഫി, ഞാൻ ചുമ്മാ. പിന്നെ thanks എന്നെ ആ പുലിമടയിൽ നിന്ന് രക്ഷിച്ചതിന്. ഇതുകൊണ്ട് മാഡത്തിൻ്റെ അടുത്തേക്ക് പോയിരുന്നെങ്കിൽ എൻ്റെ അമ്മോ ഓർക്കാൻ പോലും വയ്യ. ഭദ്രൻ ഒരു ചിരിയോട് പറഞ്ഞ് അവൾക്ക് കൈ കൊടുത്തു. അവളൊരു പുഞ്ചിരിയോടെ അവൻ്റെ കയ്യിൽ പിടിച്ചു. ഭദ്രൻ അകത്തേക്ക് പോകാൻ നിന്നു. ഭദ്രൻ, താൻ ഇവിടെയും കുറച്ചുണ്ട്, ഒരു മിനിറ്റ് താ. സോഫി ഒന്നുകൂടെ അവനോട് ചേർന്ന് നിന്ന് കോളറിൻ്റെ ഭാഗത്തെ പൊടി കളയാൻ നിന്നതും സോഫിയ! അതൊരു അലർച്ചയായിരുന്നു. എല്ലാവരും നന്ദ വിളിക്കുന്ന കേട്ടതും സോഫി നിൽക്കുന്നിടത്തേക്ക് നോക്കി. ഇത് ഓഫീസാണ്, അല്ലാതെ പാർക്കോ ബീച്ചോ അല്ല. നിശബ്ദത മാത്രം തങ്ങി നിൽക്കുന്നിടത്ത് നന്ദയുടെ ശബ്ദം മാത്രം ഉറക്കെ കേട്ടുകൊണ്ടിരുന്നു. അയ്യോ മാഡം, അത് ഞാൻ. സോഫി ഭദ്രനിൽ നിന്ന് അല്പം വിട്ടുനിന്ന് പറഞ്ഞു. Stop it. ഇവിടെ ജോലി ചെയ്യാൻ വന്നാൽ അത് ചെയ്യണം. നിങ്ങൾക്ക് തോന്നുന്നു ചെയ്യാനാണെങ്കിൽ അതൊക്കെ ഈ ഓഫീസിന് പുറത്ത് മതി. അതല്ല ഓഫീസ് ടൈമിൽ തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് രാജിവെച്ച് വേറെ വല്ല ഓഫീസ് നോക്ക്. ഭദ്രനെയും സോഫിയെയും മാറി മാറി നോക്കിക്കൊണ്ട് നന്ദ പറയുമ്പോൾ എല്ലാവരുടെ കണ്ണുകൾ അവർ മൂന്ന് പേരിലും മാത്രമായിരുന്നു. സോഫി തലതാഴ്ത്തി നിൽക്കുന്നുണ്ട്. എങ്കിലും അപമാനം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. ഭദ്രൻ നന്ദയെ മാത്രം നോക്കി നിൽക്കുവാണ്. ഈ നന്ദ തന്നിൽ നിന്നും ഒരുപാട് ദൂരെയാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. അവൻ്റെ മനസ്സ് അവനോട് പറഞ്ഞുകൊണ്ടിരുന്നു. തന്നെ ഞാൻ എത്ര നേരം ആയോട് വിളിക്കാൻ തുടങ്ങിയിട്ട്, താൻ എവിടെയായിരുന്നു? സോഫിയൊന്ന് തർപ്പിച്ച് നോക്കി ഭദ്രനെ നോക്കി നന്ദ ചോദിച്ചു. ഞാൻ കോഫി കുടിക്കാൻ. ഭദ്രൻ പറയും മുന്നേ കയ്യിലുണ്ടായിരുന്ന ഫയൽ അവൻ്റെ മുഖത്തേക്ക് എറിഞ്ഞു നന്ദ. ഭദ്രൻ കണ്ണുകളൊന്ന് മുറുക്കി അടച്ചു തുറന്ന് അവളെ ദേഷ്യത്തോടെ നോക്കി. താൻ അയച്ച മെയിലിൻ്റെ കോപ്പിയാണ് തിരിച്ചയച്ച അവർ. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ ചോദിക്കണമെന്ന് പറഞ്ഞതല്ലേടോ ഞാൻ. താൻ വലിയ മിടുക്കനാണെന്നാണോ തൻ്റെ വിചാരം? Bloody fool. ഇത് ഫുൾ കറക്റ്റ് ചെയ്ത് എന്നെ കാണിച്ചിട്ട് വേണം ഇനി മെയിൽ അയക്കാൻ, മനസ്സിലായോടോ? നന്ദ ഭാരതം അവൻ മെല്ലെയും തലയാട്ടി. സോഫി, കൊഞ്ചലും കുഴലും എല്ലാം ബ്രേക്ക് ടൈമിൽ മതി. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്താലും എനിക്കൊരു കുഴപ്പമില്ല. വർക്കിംഗ് ടൈമിൽ വർക്ക് മാത്രം, മനസ്സിലായോ? നന്ദ പറഞ്ഞതും അവളെ നോക്കാതെ തന്നെ തലയാട്ടി സോഫി. അവർ രണ്ടുപേരെയും തർപ്പിച്ച് നോക്കി നന്ദ അകത്തേക്ക് പോകുമ്പോൾ ഭദ്രൻ താഴെയുള്ള പേപ്പറുകൾ പെറുക്കിയെടുക്കുകയായിരുന്നു. ഭദ്രനെയും സോഫിയെ നോക്കി മറ്റുള്ളവർ അടക്കം പറയുന്നു ചിരിക്കുന്നു കാണെ സോഫിക്ക് നന്ദയോട് കുഞ്ഞൊരു ദേഷ്യം ഉള്ളിൽ വന്നു തുടങ്ങിയിരുന്നു.